നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. മുല്ലപ്പെരിയാറിൽ പുതിയ അണക്കെട്ട് നിർമ്മിക്കാനുള്ള വിശദമായ പ്രോജക്ട് റിപ്പോർട്ട് ഒരു മാസത്തിനകം പൂർത്തിയാക്കാൻ കേരളം തീരുമാനിച്ചു. പുതിയ അണക്കെട്ട് നിർമ്മിക്കാൻ കുറഞ്ഞത് ഏഴ് വർഷം വേണമെന്നാണ് ജലസേചന വകുപ്പ് കരുതുന്നത്. എന്നാൽ അടിയന്തരമായി ഡാം നിർമ്മിക്കണമെന്ന് ആവശ്യപ്പെട്ടാൽ അഞ്ചു വർഷത്തിനകം നിർമ്മാണം പൂർത്തിയാക്കാനാകുമെന്നാണ് വിലയിരുത്തൽ. പുതിയ അണക്കെട്ടിന്റെ രൂപരേഖ പൂർത്തിയായി. പരിസ്ഥിതി ആഘാത പഠനം, വന്യജീവി വകുപ്പിന്റെ അനുമതി എന്നിവയാണ് ഇനി വേണ്ടത്. പരിസ്ഥിതി മന്ത്രാലയത്തിന്റെ ഈ മാസം ഇരുപത്തെട്ടിന് ചേരുന്ന വിദഗ്ധ വിലയിരുത്തൽ സമിതി യോഗത്തിൽ പുതിയ ഡാം എന്ന ആവശ്യം ഉന്നയിക്കും. നിലവിലുള്ള അണക്കെട്ട് പൊളിക്കുന്നതിന്റെ പാരിസ്ഥിതിക ആഘാത പഠന നീക്കവുമായി കേരളം കേന്ദ്ര പരിസ്ഥിതി മന്ത്രാലയത്തെ സമീപിച്ചിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ തമിഴ്നാട് ചീഫ് സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ അടിയന്തര യോഗം ചേർന്നു. തമിഴ്നാടിന്റെ അനുമതിയില്ലാതെ അണക്കെട്ട് നിർമ്മിക്കാൻ കേരള സർക്കാരിന് അനുവാദം നൽകരുതെന്നുള്ള കത്ത് ഔദ്യോഗികമായി പരിസ്ഥിതി മന്ത്രാലയത്തിന് നൽകാനാണ് നീക്കം. വിഷയം ഇരുപത്തെട്ടിന് ചർച്ച ചെയ്യുന്നതിനെയും എതിർക്കും. മുല്ലപ്പെരിയാർ അണക്കെട്ടിൽ നടത്തേണ്ട സ്വതന്ത്ര പരിശോധനയ്ക്ക് പരിഗണിക്കേണ്ട വിഷയങ്ങൾ തയ്യാറാക്കാനുള്ള കേന്ദ്ര ജല കമ്മീഷന്റെ ആവർത്തിച്ചുള്ള നിർദ്ദേശം ലഭിച്ച അഞ്ചു മാസം പിന്നിട്ടിട്ടും തമിഴ്നാട് പ്രതികരിച്ചിരുന്നില്ല. ഡാം സുരക്ഷാ നിയമം വന്ന് അഞ്ചു വർഷത്തിനുള്ളിൽ ഇത് നടത്തിയാൽ മതിയെന്നും അതനുസരിച്ച് പരിശോധനയ്ക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ സമയമുണ്ടെന്നുമായിരുന്നു തമിഴ്നാടിന്റെ നിലപാട്. പുതിയ അണക്കെട്ടിനായി ഡി പി ആർ തയ്യാറാക്കുന്നത് രണ്ടാം തവണയാണ്. ആദ്യ ഡി പി ആർ രണ്ടായിരത്തി പതിനൊന്നിൽ തയ്യാറാക്കിയപ്പോൾ അറുന്നൂറ് കോടി രൂപയായിരുന്നു ചെലവ് പ്രതീക്ഷിച്ചിരുന്നത്. ഇടുക്കി ജില്ലയിൽ പീരുമേട് താലൂക്കിൽ കുമളി പഞ്ചായത്തിലാണ് മുല്ലപ്പെരിയാർ അണക്കെട്ട്. ഇവിടെ നിന്ന് മുന്നൂറ്റി അറുപത്തിയാറ് മീറ്റർ താഴെയാണ് പുതിയ ഡാമിനായി കേരളം സ്ഥലം കണ്ടെത്തിയിരിക്കുന്നത്. കേരളത്തിന്റെ നീക്കത്തിനെതിരെ പ്രധാനമന്ത്രി നേരിൽ കാണാൻ തമിഴ്നാട്ടിലെ പ്രതിപക്ഷ കക്ഷികൾ നീക്കം തുടങ്ങിയിട്ടുണ്ട്. ഇതേസമയം ഇടുക്കി വട്ടവടയിൽ ചിലന്തിയാറിലെ തടയണ നിർമ്മാണം നിർത്തിവെക്കണമെന്നാവശ്യപ്പെട്ട് തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ കേരള മുഖ്യമന്ത്രി പിണറായി വിജയന് കത്തയച്ചു. മുല്ലപ്പെരിയാർ അണക്കെട്ട് നിർമ്മിച്ചിട്ട് നൂറ്റി ഇരുപത്തെട്ട് വർഷമായതിനാൽ അണക്കെട്ടിന്റെ താഴ്വരെ താമസിക്കുന്ന ആയിരക്കണക്കിന് മനുഷ്യരുടെയും വന്യമൃഗങ്ങളുടെയും ജീവന് ഭീഷണിയുണ്ട്. അതിനാൽ നിലവിലുള്ള അണക്കെട്ടിന് ആയിരത്തി ഇരുന്നൂറ് അടി താഴെ പുതിയ അണക്കെട്ട് നിർമ്മിച്ച ശേഷം പഴയ ഡാം പൊളിക്കാൻ അനുമതി തേടുന്നതായാണ് ഹർജിയിൽ കേരളം പറയുന്നത്. പുതിയ അണക്കെട്ടിന്റെ നിർമ്മാണ സമയത്തും അത് പൂർത്തിയായ ശേഷവും നിലവിലെ ക്രമീകരണം അനുസരിച്ച് തമിഴ്നാട്ടിലേക്കുള്ള ജലവിതരണം തടസ്സമില്ലാതെ തുടരുമെന്നും ഹർജിയിൽ പറയുന്നു. കാലാവധി കഴിഞ്ഞ അണക്കെട്ട് ഡീകമ്മീഷൻ ചെയ്ത് പുതിയ ഡാം നിർമ്മിക്കണം. ഇതിലൂടെ ജനങ്ങൾക്കുള്ള ആശങ്ക നീക്കണം. മുല്ലപ്പെരിയാർ അണക്കെട്ടിന്റെ സുരക്ഷ അവലോകനം ചെയ്യുന്നതിന് ആവശ്യമായ ടേംസ് ഓഫ് റെഫറൻസ് നിശ്ചയിക്കാൻ തമിഴ്നാടിനോട് കേന്ദ്ര ജല കമ്മീഷൻ നിർദ്ദേശിച്ചത് സംസ്ഥാനത്തിന് ഏറെ ആശ്വാസം പകർന്ന നടപടിയായിരുന്നു. ഈ രംഗത്തെ വിദഗ്ധരെ കൂടി ഉൾപ്പെടുത്തി പഠനം എത്രയും വേഗം പൂർത്തിയാക്കി പുതിയ ഡാം നിർമ്മിക്കുന്നതിന് ആവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്ന് മന്ത്രി റോഷി അറിയിച്ചിരുന്നു. എന്നാൽ പുതിയ അണക്കെട്ട് നിർമ്മിക്കാനുള്ള കേരള സർക്കാരിന്റെ ശ്രമത്തെ തമിഴ്നാട്ടിലെ വിവിധ രാഷ്ട്രീയ പാർട്ടികൾ അപലപിച്ചു. ഇത് തമിഴ്നാടിനെതിരായ ഗൂഢാലോചനയാണ്. കേരള സർക്കാരിന്റെ അപേക്ഷ കേന്ദ്ര പരിസ്ഥിതി മന്ത്രാലയം പ്രാഥമിക ഘട്ടത്തിൽ തള്ളാതെ വിദഗ്ധ സമിതിയുടെ അവലോകനത്തിന് അയച്ചത് തെറ്റാണ്. രണ്ടായിരത്തി പതിനാലിലെ സുപ്രീം കോടതി ഉത്തരവിന് വിരുദ്ധമായാണ് ഇത്.
സുപ്രീം കോടതി നിയോഗിച്ച വിദഗ്ധ സമിതി പലതവണ ഡാം പരിശോധിച്ച് അതിശക്തമാണെന്ന് സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്. മുല്ലപ്പെരിയാർ അണക്കെട്ടിലെ ജലനിരപ്പ് നൂറ്റി അൻപത്തിരണ്ട് അടിയിലേക്ക് ഉയർന്നത് തടയുക എന്ന ഉദ്ദേശത്തോടെയാണ് കേരള സർക്കാർ ഇത്തരത്തിൽ പ്രവർത്തിക്കുന്നത്. കേരള സർക്കാരിന്റെ ഈ ഗൂഢാലോചന മനസ്സിലാക്കി മുല്ലപ്പെരിയാറിൽ പുതിയ അണക്കെട്ട് നിർമ്മിക്കുന്നതിനുള്ള പരിസ്ഥിതി ആഘാത പഠന പഠനം സംബന്ധിച്ച അപേക്ഷ കേന്ദ്ര സർക്കാർ ഒഴിവാക്കണമെന്ന് B M C president Anbumani പ്രസ്താവനയും ഇറക്കി. ന്യൂസ് ഡെസ്ക് malayalivartha.